Hi hello welcome to She's Villa. ഇന്ന് വന്നിട്ടുള്ളത് വെറും ആയിരത്തി ഇരുന്നൂറ് രൂപയിൽ താഴെയുള്ള വളരെ ഭംഗിയുള്ള പാർട്ടി വെയർ സെറ്റുകൾ കാണിച്ചു തരുന്നതിന് വേണ്ടിയിട്ടാണ്. ആദ്യം കാണിക്കുന്നത് വളരെ ഭംഗിയുള്ള ഒരു സെൽവാർ സെറ്റാണ്. വെറും ആയിരത്തി നാൽപ്പത്തി അഞ്ച് രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ലാർജ് മുതൽ ഡബിൾ എക്സൽ വരെ സൈസ് അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യൂ കേട്ടോ. ബാക്കിയുള്ള മോഡൽസ് നമുക്ക് കണ്ടു നോക്കാം. മറ്റൊരു അട്രാക്റ്റീവ് സെൽവാർ സെറ്റാണ് ഇത്. ഇതിന്റെ പ്രൈസ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയാണ്. ലാർജ് മുതൽ ഡബിൾ എക്സൽ വരെ സൈസ് അവൈലബിൾ ആണ്. ഇതും അതുപോലെ തന്നെ ഒരു ഭംഗിയുള്ള സെൽവാർ സെറ്റാണ്. പക്ഷെ ഇതിന് പ്രത്യേകതയുണ്ട്. എസ് മുതൽ ഫോർ എക്സൽ വരെ സൈസസ് അവൈലബിൾ ആണ്. വെറും ആയിരത്തി ഒരുന്നൂറ് രൂപക്കാണ് ഇത് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ബർബറി മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യൂ. ഇതും അതുപോലെ തന്നെ അഫോർഡബിൾ ആയിട്ടുള്ള stylish shrug inner with dupatta സെറ്റാണ്. സ്മോള് മുതൽ ഫോർ എക്സൽ വരെ സൈസസ് അവൈലബിൾ ആണ്. വെറും ആയിരം രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ഫാബ്രിക് ജോർജറ്റാണ്. മറ്റ് കളേഴ്സ് കണ്ടോളൂ. ഇതും അതുപോലെ തന്നെ ഭംഗിയുള്ള ഒരു ന്യൂ സ്റ്റൈലിഷ് ലോങ് സറാറ സെറ്റാണ്. സ്മോൾ മുതൽ ഫോർ എക്സൽ വരെ സൈസസ് അവൈലബിൾ ആണ്. വെറും ആയിരത്തി അൻപത് രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ഫാബ്രിക് ജോർജറ്റാണ്. ആവശ്യമുള്ളവർ നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ.
ഇതുപോലെ മനോഹരമായിട്ടുള്ള പർദ്ദകളുടെയും ഡ്രസ്സുകളുടെയും എല്ലാം കളക്ഷൻസ് ദിവസവും നിങ്ങളുടെ ഫോണിലേക്ക് വരുന്നതിനായിട്ട് നിങ്ങൾ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട കമൻസും ലൈക്കും രേഖപ്പെടുത്തി സപ്പോർട്ട് ചെയ്യണമേ.